അഭിഷേക്, കൊല്ലം ആയൂരിൽ തുണിക്കടയ്ക്കുള്ളിൽ മലപ്പുറം സ്വദേശിയായ ഉടമയും മാനേജരായിട്ടുള്ള സ്ത്രീയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു വാർത്താ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ പ്രത്യേകിച്ച് ദുരൂഹതകളൊന്നും അതിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. പക്ഷേ എന്തിനു വേണ്ടിയിട്ടാണ് അവർ മരിച്ചതെന്ന് മാത്രം ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്താണ് ആ ഒരു കേസ്?
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആയൂർ ടൗണിൽ കൊട്ടാരക്കര റോഡിൽ സ്ഥിതി ചെയ്യുന്ന ലാവിഷ് എന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഗോഡൗണിൽ ഈ സ്ഥാപനത്തിന്റെ ഉടമയായ മലപ്പുറം കരിപ്പൂർ സ്വദേശി അലി, 35 വയസ്സാണ്. ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ മാനേജറായി ജോലി ചെയ്തു വന്നിരുന്ന നിലമേൽ സ്വദേശിനിയായ ദിവ്യമോൾ, 40 വയസ്സ്. ഇവർ രണ്ടുപേരുമാണ് ഈ സ്ഥാപനത്തിന്റെ ഗോഡൗണിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ നടന്ന സംഭവമാണ്. അപ്പോൾ വ്യാഴാഴ്ച രാത്രിയായിരിക്കാം ഒരുപക്ഷെ ഈ ആത്മഹത്യ നടന്നിട്ടുണ്ടാകുന്നത്. ഇതിനെ പോലീസ് പറയുന്നത് ഇവർ തമ്മിൽ ദീർഘനാളായി ബന്ധമുണ്ടായിരുന്നു. കാരണം ഈ അലി ഏറെക്കാലമായി കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് വ്യാപാരം ചെയ്തു വരുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന് ചടയമംഗലം ഭാഗത്ത് ഒരു ഫർണിച്ചർ സ്ഥാപനമുണ്ടായിരുന്നു. ഈ ഫർണിച്ചർ സ്ഥാപനത്തിലെ ജോലിക്കാരിയായിരുന്നു ദിവ്യമോൾ. 2 വർഷത്തോളം ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തതിന് ശേഷം ഈ കഴിഞ്ഞ ഓണക്കാലം തുടങ്ങുന്നതിന് മുന്നോടിയായാണ് ആയൂർ ടൗണിൽ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് എന്ന പേരിൽ വസ്ത്രവ്യാപാര സ്ഥാപനം ഈ അലി ആരംഭിക്കുന്നത്. അലി ഈ സ്ഥാപനം ആരംഭിച്ചപ്പോൾ തന്നെ ഈ സ്ഥാപനത്തിലെ മാനേജറായിട്ട് ഈ ദിവ്യമോളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഇവരെല്ലാവരുമുള്ള ഒരു സ്ഥാപനമായിരുന്നു ഇത്. ഈ അലിയും ദിവ്യമോളും തമ്മിൽ വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നു എന്നാണ് ഇപ്പോൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന മറ്റ് ജോലിക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇവരെ വെള്ളിയാഴ്ച വൈകിട്ട് ഇവർ വീട്ടിലെത്തിയില്ല. എത്തിയില്ല എന്ന് പറയുമ്പോൾ വീട്ടുകാർ ആദ്യം സംശയിച്ചില്ല. കാരണം ഇരുവരും ചേർന്ന് ഈ സ്ഥാപനത്തിലേക്കുള്ള സ്റ്റോക്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലേക്കും ഹൈദരാബാദിലേക്കുമൊക്കെ സ്ഥിരമായി യാത്രകൾ നടത്തുമായിരുന്നു. അത്തരത്തിൽ ഓണക്കാലം വരുന്നു. അപ്പോൾ ഓണക്കാലത്തിന് മുന്നോടിയായി ഈ വസ്ത്രത്തിന്റെ സ്റ്റോക്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും യാത്രകൾ നടത്തിയിരിക്കാം എന്നൊരു നിഗമനത്തിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. പക്ഷേ വീട്ടിൽ പറയാതെ അങ്ങനെ പോകുന്ന ഒരു രീതി ദിവ്യമോൾക്കില്ലാത്തത് കൊണ്ട് അവരന്വേഷിച്ച് വരികയും പിറ്റേ ദിവസം രാവിലെ സ്ഥാപനത്തിന്റെ മുന്നിലേക്കെത്തി അവിടെ വന്ന് നോക്കുമ്പോൾ കട തുറന്നിട്ടില്ല. സ്ഥാപനത്തിന്റെ താഴത്തായിട്ടാണ് ഇതിന്റെ ഗോഡൗൺ സ്ഥിതി ചെയ്യുന്നത്. ഈ ഗോഡൗണിന്റെ കതകിൽ മുട്ടി വിളിക്കുമ്പോൾ റെസ്പോൺസ് ഒന്നുമില്ല. അങ്ങനെ ഈ സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ അവർ ചടയമംഗലം പോലീസിലാണ് ഇത് അറിയിക്കുന്നത്. അതിനുശേഷം സ്ഥാപനത്തിലെ ജീവനക്കാരും എത്തുന്നു. പിന്നീട് അവിടെ പോലീസ് എത്തി ഇത് തുറന്നു നോക്കുമ്പോഴാണ് രണ്ടുപേർ രണ്ട് ഫാനിലായിട്ട് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. ഇത് വിരൽ ചൂണ്ടുന്നത് ഇവർ തമ്മിലുള്ള പരസ്പരമുള്ള സ്നേഹബന്ധം, അത് എത്തരത്തിലുള്ള ബന്ധമാണെന്ന് നമ്മൾ പറയില്ല. കാരണം ഈ ദിവ്യമോൾ വിവാഹിതയാണ്. ഇവരുടെ ഭർത്താവ് ഒരു ഗാർഡനിങ് ഷോപ്പിലെ ഒരു ജീവനക്കാരനായി ജോലി ചെയ്യുന്നു. രണ്ട് പെൺമക്കളാണ്. 10 വയസ്സും 15 വയസ്സും മാത്രം പ്രായമുള്ള രണ്ട് കുട്ടികളാണ് ഈ സ്ത്രീക്കുള്ളത്. ഈ അലിക്കാട്ടെ അലിയും വിവാഹം കഴിച്ചാണെന്ന് തോന്നുന്നു, 3 കുട്ടികളുടെ പിതാവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ എന്തെങ്കിലും മുൻവിധിയോടെ ഇത്തരം ഒരു ഇരുവരും തമ്മിൽ അവിഹിതമാണെന്ന് നമുക്ക് എളുപ്പം പറയാൻ പറ്റും. പക്ഷേ ഇത് ഉണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരുന്നത് ഇവരുടെ കുടുംബവും ആ കുട്ടികളും ഒക്കെയാണ്.
അതെ,
ഇത് പല കേസിലും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഇപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ ഇതിൽ സ്ത്രീക്ക് മാത്രമാണ് പഴി കേൾക്കേണ്ടി വരുന്നത്.
പഴി
അത് കോമൺ ആയിട്ടുള്ളൊരു സാധനമാണ്. ഈ അവിഹിതം എന്ന് പറയുന്നത് ചരിത്രാതീത കാലം മുതലുള്ള ഒരു സംഭവമാണ്. അത് നമ്മൾ ഒരിക്കലും പറയില്ല ഇത് അവിഹിതമാണ്, അല്ല സൗഹൃദമാണെന്നേ നമ്മൾ പറയും.
അല്ല.
അപ്പോൾ ഈ അവിഹിതം ഇപ്പോൾ ലാസ്റ്റ് കർണാടകത്തിലൊരു കേസ്, മാണ്ഡ്യ ജില്ലക്കാരിയായ ഒരു സ്ത്രീ, ആ സ്ത്രീ ഒരു ആൺ സുഹൃത്ത് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഒരു ആൺ സുഹൃത്തുമായിട്ട് പോകുന്നു. അവിടെ വെച്ച് ഈ ബന്ധത്തിനിടെ ഇവർ കൊല്ലപ്പെടുന്നു. ഇവർ കൊല്ലപ്പെട്ടതിന് ശേഷം ഇവരുടെ മൃതദേഹം ഏറ്റെടുക്കാൻ ഈ കുടുംബം വിസമ്മതിച്ചു. അതങ്ങനെയാണ്. ഈ ഇത്തരത്തിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ അത് ആ കുടുംബത്തിനുണ്ടാകുന്ന വിഷമങ്ങൾക്കും വേദനകൾക്കും അപ്പുറം ഇവരെ ഏറ്റെടുക്കാനൊന്നും ആരും വരില്ല. ഒരാണിനെ സംബന്ധിച്ച് ആ ഒരു ദുരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ദിവ്യമോളുടെ കാര്യത്തിൽ ദിവ്യമോളുടെ ഭർത്തൃമതിയായി കഴിഞ്ഞിരുന്ന ഒരു വീട്ടമ്മ, 40 വയസ്സുകാരിയായ വീട്ടമ്മ, അവർക്ക് 2 കുട്ടികളുണ്ട്. അലി ഈ സ്ഥാപനത്തിലെ 3 വർഷ കാലഘട്ടത്തിനിടയിൽ ഇരുവരും തമ്മിലുള്ള ബന്ധം അതെത്രത്തോളം വലുതായിപ്പോയി, അല്ലെങ്കിൽ ഒരു അതിര് കടന്നു. നമ്മളാരും അല്ല ഈ സൗഹൃദത്തിന് അതിരിടേണ്ടത്.
അതെ.
അത് ഒരു പക്ഷേ വിവാഹ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ സംതൃപ്തയല്ല. അത് പലതരത്തിലാണ്. സ്നേഹബന്ധം, പരസ്പരമുള്ള മനസ്സിലാക്കൽ, ഇതൊക്കെയാണ് ഒരു കുടുംബ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും വിള്ളൽ വീണ് കഴിഞ്ഞാൽ മറ്റൊരാൾ ആ ഭർത്താവിൻ്റെ സ്ഥാനത്തേക്ക് ആ സ്നേഹവുമായി കടന്നു വരികയാണെങ്കിൽ അതിനെ അകറ്റി നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷേ അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെ ആ ബന്ധം എങ്ങനെയെങ്കിലും അത്തരത്തിലേക്ക് പോയിരിക്കാം. ഈ
പക്ഷെ അതെല്ലാം ശാശ്വതമായ ബന്ധങ്ങളായിരിക്കുമോ?
ശാശ്വതമായ ബന്ധങ്ങളല്ല അത്. ഇപ്പോൾ അവിഹിതം എന്ന് പറയുന്നത് ഇപ്പോൾ ലോകത്തെല്ലായിടത്തുമുള്ള ഒരു സംഗതിയാണ്.
അതെ.
നമ്മുടെ ഇപ്പോൾ തന്നെ ആഗോള മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, അത് ഇസ്രായേലിലെ യുദ്ധമോ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ തർക്കമോ ഒന്നുമല്ല, ഒരു അവിഹിതമാണ്.
അല്ല.
കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു US-ലെ ഒരു IT company ഉടമ, ഈ IT company ഉടമയുടെ പേര് ആൻഡി ബയർൻ എന്നാണ്. 50 വയസ്സുകാരനായ ആൻഡി ബയറിനും ഇയാളുടെ സ്ഥാപനത്തിലെ HR മാനേജറായ ക്രിസ്ത്യൻ കാബോർഡ് എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഇരുവരും ഒരു നിശാ പാർട്ടിക്കിടെ ഒരു വലിയ കൺസേർട്ട് നടക്കുകയാണ്. ഈ കൺസേർട്ടിൻ്റെ ഒരു വേദിയിൽ ഇരുവരും തമ്മിൽ ആലിംഗനം ചെയ്യുന്ന ദൃശ്യങ്ങൾ ആ കൺസേർട്ടിലെ ലൈവ് സ്ക്രീനുകളിൽ അതേസമയം പ്രദർശിപ്പിച്ചു.
പതിഞ്ഞു.
അത് കണ്ട് ഇവർ ഞെട്ടി ഞെട്ടി തരിച്ച് മാറി നിൽക്കുന്ന, ഒരു അബദ്ധം പറ്റിയെന്നൊരു മുഖഭാവത്തോടെ മാറി നിൽക്കുന്നൊരു കാഴ്ച ലോകവ്യാപകമായി വൈറലാണ്.
അതെ.
ഒരു ലോകോത്തര അവിഹിതം എന്ന പേരിൽ നമ്മുടെ മലയാള മാധ്യമങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ആ ഒരു IT company ഉടമയുടെ ഭാര്യ വിവാഹമോചനം ഫയൽ ചെയ്തു, ഇവരുടെ സാമൂഹിക മാധ്യമ പോസ്റ്റുകളിൽ നിന്ന് ഭർത്താവിൻ്റെ പേര് നീക്കം ചെയ്തു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ലോകവ്യാപകമായിട്ടിങ്ങനെ ഒരു അവിഹിതം ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പല സംഭവങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും സംഭവങ്ങളൊന്നും ആദ്യത്തേതല്ല. നമ്മുടെ ഏറ്റവും അടുത്ത കാലത്താണ് കണ്ണൂർ കൈതപ്രത്ത് ഒരു റീയൂണിയനിടെ പരിചയപ്പെട്ട സുഹൃത്ത്, ഈ ആൺ സുഹൃത്ത് വന്ന്, യുവാവാണ്, സന്തോഷ് എന്നാണ് അയാളുടെ പേര്. ഇയാൾ വന്ന് ഈ സുഹൃത്തായ പെൺസുഹൃത്തിൻ്റെ ഭർത്താവിനെ വന്ന് വെടിവെച്ച് കൊല്ലുകയാണ്. കൈതപ്രത്ത് നടന്നാണ്, ഈ കഴിഞ്ഞ ഇടെയാണ്. രാധാകൃഷ്ണൻ എന്നാണ് ആ പാവപ്പെട്ട മനുഷ്യൻ്റെ പേര്. ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിച്ചു വന്നിരുന്ന ഒരാൾ. ഈ ഒരു അത്തരം ടോക്സിക്കായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, അതിനപ്പുറം മനോഹരമായ ബന്ധങ്ങളുണ്ട്. നമ്മളൊരിക്കലും മനോഹരമെന്ന് പറയില്ല. അപ്പോൾ നമ്മുടെ പരിചയക്കാർക്കിടയിലോ നമ്മുടെ കുടുംബത്തിലോ ഒക്കെ ഇങ്ങനെ സംഭവിച്ചാൽ നമ്മളിതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇതിൻ്റെ താഴെ ആയാലും ഇത്തരത്തിൽ പുരോഗമനപരമായിട്ട് ചിന്തിക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ ഇത് പുരോഗമനപരമായിട്ട് സ്വീകരിക്കുന്ന ആളുകളല്ല ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും കുറ്റം പറയും.
സ്വന്തം ജീവിതത്തിൽ വരുമ്പോൾ. അതെ.
ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളത്ത് ഒരു യുവതി, ആതിര എന്നാണ് പേര്. ആ യുവതി ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു യുവാവുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നു. ഭർത്താവ് ഒരു അമ്പലത്തിലെ പൂജാരിയാണ്. ഈ ബന്ധം അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അതിനിടയിൽ എന്തോ വിള്ളലുണ്ടായി. ആ വിള്ളൽ പരിഹരിക്കാൻ ഇയാൾ വീട്ടിലേക്ക് വരുന്നു. ജോൺസൺ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്, ചെല്ലാനം സ്വദേശിയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന ഈ ആതിരയെ ജോൺസൺ കിടപ്പുമുറിയിൽ വെച്ച് കൊലപ്പെടുത്തി. അത് കേരളത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ്, നമ്മൾ മുൻപ് ചർച്ച ചെയ്തിട്ടുള്ള കേസാണ്. അപ്പോൾ ഇത്തരത്തിൽ ടോക്സിക്കായിട്ടുള്ള ബന്ധങ്ങൾ ഇത്തരത്തിലുള്ള ക്രൈമുകൾക്ക് കാരണമാകുന്നുണ്ട്. ഇത് രണ്ടുപേരും ദീർഘനാളായി പരിചയമുള്ളവർ, ഒരുപക്ഷെ അവരുടെ പരിചയം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. സുദീർഘമായൊരു കാലഘട്ടത്തിൽ ഒരു സഹപ്രവർത്തകയായി ജോലി ചെയ്തിരുന്ന് വന്നിരുന്നു. പിന്നീട് ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിൽ മാനേജരാക്കി അവിടെ എല്ലാവിധ പരിഗണനയും കൊടുത്തു. സർവ്വസ്വാതന്ത്ര്യവും ഈ ദിവ്യമോൾക്ക് ആ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇവരുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത ജീവനക്കാർ, ഈ സ്ഥാപനത്തിലെ അടുത്ത ജീവനക്കാരടക്കം പറയുന്നത്. അതിലെത്രത്തോളം വസ്തുതയുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ക്രൈമുകൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. ഇവർക്ക് സംഭവിച്ചത് ഒരുപക്ഷേ ഒരുമിച്ച് ജീവിക്കാൻ തങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബ പശ്ചാത്തലം അനുവദിക്കില്ല. ഇപ്പോൾ അതൊരിക്കലും കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹത്തിൽ ചിന്തിക്കേ വേണ്ട.
ഇല്ല.
കാരണം വിവാഹിതയായി രണ്ട് കുട്ടികളുടെ അമ്മയായി ഭർത്തൃമതിയായി വീട്ടിൽ താമസിക്കുന്ന ഒരു യുവതി തൻ്റെ ആൺസുഹൃത്തിനൊപ്പം പോകണമെന്ന് പറഞ്ഞാൽ ഒരു ഡേറ്റിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ പറഞ്ഞയക്കാൻ മാത്രം ഉദാരമനസ്കരായ ഭർത്താക്കന്മാരൊന്നും കേരളത്തിലില്ല എന്നാണ് എൻ്റെ തിരിച്ചറിവ്. അപ്പോൾ അതുപോലെ തന്നെയാണ് തിരിച്ചും ഇത്തരത്തിലൊരു സ്ത്രീയുമായിട്ട് ഭർത്താവിന് ബന്ധമുണ്ടെന്ന് കാണിച്ച് അങ്ങോട്ടേക്ക് ആ ഒരു ബന്ധം തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നൊരു ഭാര്യയും കേരളത്തിലില്ല, കാണില്ല. അപ്പോൾ അത്തരത്തിൽ തങ്ങളെ എല്ലാ തരത്തിലും തങ്ങൾ അകലേണ്ടി വരുമെന്നൊരു തിരിച്ചറിവിൽ ഒരൊറ്റ നിമിഷത്തെ ചിന്തയിൽ ഒരുപക്ഷേ ആത്മഹത്യ കൊണ്ട് മാത്രം, ഇപ്പോൾ മരണത്തിലും ഒരുമിച്ചു എന്നൊക്കെ ആലങ്കാരികമായിട്ട് പറയും, മരണത്തിൽ ഒരുമിക്കാനൊന്നും പോകുന്നില്ല. മരണമെന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ്, അത് സംഭവിക്കും. അപ്പോൾ ഇത്തരത്തിൽ മരണത്തിൽ ഒരുമിക്കാമെന്ന ഒരു മോഹത്തോടെ, ചിന്തയോടെ അത്തരത്തിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഗോഡൗണിൽ തന്നെ ജീവനൊടുക്കിയതാകാനേ തരമുള്ളൂ.
ചിന്തയാവാം.
അല്ലാതെ ഒരു സാധ്യതയെന്ന് പറയുന്നത് ഇരുവരും തമ്മിൽ എന്തെങ്കിലും കച്ചവട പരമായിട്ടുള്ള ബന്ധങ്ങളുണ്ടോ, പ്രത്യേകിച്ചൊരു വസ്ത്രവ്യാപാര സ്ഥാപനം ഈ ആയൂരിലെ കൊല്ലം ജില്ലയിലാണ് ആയൂരിൽ ഈ കൊട്ടാരക്കര റോഡിൽ അത്ര വിസിബിലിറ്റി ഉള്ള ഒരു സ്ഥലത്തല്ല ഈ ലാവിഷ് എന്ന് പറയുന്ന വസ്ത്രവ്യാപാര സ്ഥാപനം. അപ്പോൾ ഒരു വർഷം മുൻപ് തുടങ്ങിയ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഈ അലിക്കുണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു ഓണമാണ് വരുന്നത്. ഓണത്തിന് മുൻപ് സാധാരണ ഈ ഇത്തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ ഒന്ന് ഉണരുന്ന ഘട്ടമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു ആത്മഹത്യ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണോ എന്ന് അന്വേഷിക്കേണ്ടി വരും. എന്തായാലും ചടയമംഗലം പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും അസ്വാഭാവികമായ കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇത് വീണ്ടും ചർച്ച ചെയ്യാം.